നമസ്കാരം. IPL മെഗാലേലത്തിൽ ആദ്യം അൺസോൾഡ് ആവുകയും പിന്നീട് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് അർജുൻ ടെണ്ടുൽക്കറെ തിരികെ വാങ്ങുകയും ചെയ്തിരിക്കുകയാണ് mumbai indians. ലേലത്തിൽ ആദ്യം അർജുന്റെ പേര് വിളിക്കപ്പെട്ടപ്പോൾ മുംബൈ അടക്കം ഒരു ടീമും വാങ്ങാൻ താല്പര്യം കാണിച്ചില്ല. ഇതോടെ അടുത്ത സീസണിൽ താരത്തിന് ടീമുണ്ടാകില്ല എന്നും എല്ലാവരും ഉറപ്പിക്കുകയായിരുന്നു. എന്നാൽ ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം ലേലം പുനരാരംഭിച്ചപ്പോൾ അർജുന്റെ പേര് വീണ്ടും വിളിക്കപ്പെടുകയും പിന്നാലെ അടിസ്ഥാന വിലയായ 30 ലക്ഷം രൂപയ്ക്ക് മുംബൈ തന്നെ സ്വന്തമാക്കുകയും ചെയ്യുകയായിരുന്നു. ലേലത്തിൽ ഒരു തവണ ഇതേ തുകയ്ക്ക് വന്നപ്പോൾ വാങ്ങാൻ തയ്യാറാകാതിരുന്ന മുംബൈക്ക് ബ്രേക്കിന് ശേഷം മനമാറ്റം കണ്ട് ക്രിക്കറ്റ് പ്രേമികൾ പോലും ഞെട്ടിയിട്ടുണ്ട്. അർജുൻ ടെണ്ടുൽക്കറേക്കാൾ ട്രാക്ക് റെക്കോർഡും കഴിവുമുള്ള ഒരുപാട് ക്രിക്കറ്റർമാർ ഈ ഒരു ലേലത്തിലെത്തിയിട്ടുള്ളതാണ്. അർജുൻ്റെ അത്ര വില പോലും ഇല്ലായിരുന്നിട്ടും അവർക്ക് പോലും പല ടീമുകളിലും സ്ഥാനം കിട്ടിയില്ല. അവിടെയാണ് അർജുനെ വീണ്ടും മുംബൈ എടുത്തതിലൂടെ വീണ്ടും ഒരു ചോദ്യമായി ഉയർന്നിരിക്കുന്നത്. അർജുൻ ഇപ്പോൾ സീറ്റ് ഉറപ്പിക്കാനായത് സച്ചിന്റെ പേരുള്ള ഐഡന്റിറ്റി കൊണ്ടാണെന്നുമൊക്കെയാണ് പറയപ്പെടുന്നത്. സച്ചിൻ ടെണ്ടുൽക്കർ ഇടപെട്ടത് കാരണമാണോ അർജുനെ മുംബൈ വാങ്ങാൻ നിർബന്ധിതരായത് എന്ന സംശയം സോഷ്യൽ മീഡിയയിൽ പലയിടത്തും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. മുംബൈക്കൊപ്പം ആഭ്യന്തര ക്രിക്കറ്റിൽ മതിയായ അവസരം ലഭിക്കാത്തത് കാരണം arjun tendulkar ഗോവയിലേക്ക് തന്റെ തട്ടകം മാറ്റിയിരുന്നു. അവർക്കായി റെഡ് ബോളിലും വൈറ്റ് ബോളിലുമെല്ലാം മോശമല്ലാത്ത പ്രകടനങ്ങൾ താരം കാഴ്ചവെക്കുകയും ചെയ്തിട്ടുണ്ട്. മെഗാലേലത്തിൽ ഇത് അർജുന്റെ സാധ്യതകളും വർദ്ധിപ്പിച്ചിരുന്നു. ഫസ്റ്റ് ക്ലാസ് കരിയർ എടുത്താൽ 17 മത്സരങ്ങളിൽ നിന്നും 37 വിക്കറ്റുകൾ താരത്തിന്റെ പേരിലുണ്ട്. 25 റൺസിന് 5 വിക്കറ്റുകൾ എടുത്തതാണ് ഏറ്റവും മികച്ച പ്രകടനം. ലിസ്റ്റ് എ T20 record നോക്കിയാൽ 21, 26 വിക്കറ്റുകളും താരം പോക്കറ്റിലാക്കിയിട്ടുണ്ട്. T20യിൽ 10 റൺസ് മാത്രം വിട്ടുകൊടുത്ത 4 വിക്കറ്റും അർജുൻ ഒരു കളിയിൽ വീഴ്ത്തിയിട്ടുണ്ട്. ലിസ്റ്റ് എ ക്രിക്കറ്റിൽ താരത്തിന്റെ ഇക്കണോമി റേറ്റും മികച്ചതാണ്. 2021 മുതൽ മുംബൈക്കൊപ്പം ഉണ്ട് arjun tendulkar. അതിനേക്കാൾ മുൻപ് തന്നെ മുംബൈയുടെ നെറ്റ് ബൗളർമാരുടെ സംഘത്തിലും യുവതാരം ഉണ്ടായിരുന്നു. 2021 ലേലത്തിൽ 20 ലക്ഷം രൂപയ്ക്കാണ് അർജുനെ മുംബൈ വാങ്ങിയത്. കഴിവുള്ള പല താരങ്ങളും വേറെ ഉണ്ടായിട്ടും അർജുനെ മുംബൈ വാങ്ങിയത് സച്ചിൻ ടെണ്ടുൽക്കറുടെ മകനായത് കൊണ്ടാണ് എന്ന് അന്ന് തന്നെ വിമർശനങ്ങളും പരിഹാസങ്ങളും എല്ലാം ഉയരുകയും ചെയ്തിരുന്നു. 2021 മുതൽ അവസാന സീസൺ വരെ അർജുനെ മുംബൈ തങ്ങൾക്കൊപ്പം നിലനിർത്തി വരികയായിരുന്നു. 2022 മെഗാലേലത്തിൽ 30 ലക്ഷത്തിനായിരുന്നു താരത്തെ മുംബൈ വാങ്ങിയത്. 2023 മുംബൈക്കായി അർജുൻ അരങ്ങേറിയത്. 4 മത്സരങ്ങളിൽ കളിച്ച അർജുൻ 3 വിക്കറ്റുകൾ മാത്രമാണ് വീഴ്ത്തിയിട്ടുള്ളത്. അവസാന സീസണിലാകട്ടെ ഒരേ ഒരു മത്സരം മാത്രമാണ് താരത്തിന് കളിക്കാൻ സാധിച്ചത്. അതിൽ വേണ്ടത്ര തിളങ്ങാൻ സാധിക്കാത്തതോടെ പിന്നീടുള്ള മത്സരങ്ങളിൽ താരത്തെ കളിപ്പിച്ചതുമില്ല മുംബൈ മാനേജ്മെന്റ്. എന്തായാലും അർജുൻ ടെണ്ടുൽക്കറെ സംബന്ധിച്ച് 2025 IPL നിർണായകമാണ്. സച്ചിന്റെ മകനെന്ന ഐഡന്റിറ്റിയും അതുപോലെ തനിക്ക് ഇതുവരെ ലഭിച്ചുകൊണ്ടിരുന്ന പരിഹാസങ്ങളും അതിലൂടെ മാറ്റാൻ കഴിയുമെന്ന വിശ്വാസത്തിലായിരിക്കും Arjun Tendulkar.